ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഡോഗ്സിൻ്റെ വീഡിയോസാണ് കൂടുതൽ ഇടുന്നത്. അപ്പോൾ വന്നത് എന്നാണെന്നറിയാമോ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചച്ചിക്കുട്ടിക്കൊരു വയ്യാഴിക ഉണ്ടായിരുന്നു കേട്ടോ. അവൾ എന്നാ പറയണേ, അറിയാതെ അവളുടെ വയറ്റിൽ നിന്ന് യൂറിൻ പൊക്കോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ശരിക്കും ഇപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവള് നമ്മുടെ കൂടെ കിടക്കുന്നത് കേട്ടോ. അതായത് കൊണ്ടുപോകുന്ന നാൾ മുതലൊരു കൊണ്ടുവന്നൊരു 3 ദിവസം അവൾ ആരുമായിട്ട് ഇണങ്ങത്തില്ലായിരുന്നു കേട്ടോ. കാരണം അത്ര കുരുപ്പും കുരുത്തം കെട്ട സ്വഭാവമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കൂടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ മാറി കിടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മാറ്റി കിടത്തിയിട്ടുമില്ല. അപ്പോൾ ഈ അവളല്ലേ മൂത്രം ഒഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശരി ആൾക്കാർ പറയും അയ്യേന്ന് പറയും. പക്ഷേ എങ്ങനെയാണ് ഇത് അസുഖം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി കിടത്തുന്നേ. അപ്പം അത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. മാറ്റി കിടത്തിയില്ല, സത്യം അതാണ്. കെട്ടിയ മാറി കിടക്കുകയത് പുള്ളിക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പാമ്പേഴ്സൊക്കെ കെട്ടിക്കൊണ്ടാട്ടോ കിടത്തിക്കേണ്ടിയിരുന്നത്. എന്നാലും അവൾ കുറേയൊക്കെ ഊരിക്കളയും. ഞാൻ എന്നിട്ട് പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ച് കൂടെ തന്നെയാണ് കിടത്തുന്നത്. അപ്പം എന്നാ നമുക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല, 2 ദിവസം കഴിയുമ്പോൾ മാറുമെന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അത് കുറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകുക കേട്ടോ ചെയ്തത്. അപ്പം ഡോക്ടർ പറഞ്ഞു മാറ്റി കിടത്താൻ പറ്റുമെങ്കിൽ കിടത്താൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അസുഖം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഡോക്ടറെ മാറ്റി കിടത്തണത്, ഇതിപ്പോൾ പകർച്ചവ്യാധി ഒന്നും അല്ലല്ലോ. അപ്പം ഇപ്പം നമ്മുടെ ഒരു കൊച്ചിനാണ് ഇപ്പം അസുഖം വരുന്നത്, ഇങ്ങനെ കൂടെ കിടന്ന് മൂത്രം ഒഴിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മളതിനെ എവിടെയെങ്കിലും കൊണ്ട് മാറ്റിക്കൊണ്ട് കിടത്തുക അങ്ങനെയൊന്നും ചെയ്യില്ല, മനസ്സിലായോ?
ഇവളെ ഇങ്ങനെ പമ്പേഴ്സൊക്കെ കെട്ടി കിടത്തിയാലും അവളത് ഊരിക്കളയാൻ പരമാവധി നോക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് തുണിക്കകത്തൊക്കെ കെട്ടി ഒരു എന്നെ സഞ്ചി പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ പല ട്രിക്കും ഞാൻ ചെയ്യും കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു ഈ ഡോഗ്സിന് പ്രത്യേകമായിട്ടുണ്ടെന്നുള്ള ഇതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്ഥിരമായിട്ട് ഊരി കളയൂന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ബെഡിൽ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് സെപ്പറേറ്റ് ഷീറ്റ് വിരിച്ച് അങ്ങനെ കിടത്തി കേട്ടോ. കുറേയൊക്കെ പ്രിക്കോഷൻസ് ഞാനും എടുത്തു. പക്ഷേ മാറ്റാൻ നോക്കിയില്ല കേട്ടോ. കാരണം അതിൻ്റെ മുഖത്തോട്ട് നോക്കി കഴിഞ്ഞാൽ മാറ്റാനോ മാറി കിടക്കണേന്നോ വഴക്ക് പറയാനോ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവൾ അറിയണേ ഇല്ല കേട്ടോ. അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അമ്മ ഇപ്പം വരും കേട്ടോ. മണ്ടേപ്പാ നമുക്ക് മേളിപ്പാ, വാ വാ വന്നേ, വാ വാ, അങ്ങോട്ടാ പോകേണ്ടത്, അങ്ങോട്ട് മേളിലോട്ട് മണ്ടേപ്പാ മണ്ടേപ്പാ, ആ അങ്ങോട്ടല്ല ഇതിലേ, ഷൂ ആ പോട്ടെ. ആ അപ്പം ഡോക്ടറെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാ പറഞ്ഞതെന്നറിയാവോ, ഒന്നുകിൽ നെർവിൻ്റെ, അതായത് ഞരമ്പിൻ്റെ ഒരു ബലക്കുറവായിരിക്കും, അല്ലെങ്കിൽ ഈസ്ട്രജൻ്റെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഇവൾക്ക് നമ്മളൊരു സർജറി ചെയ്തായിരുന്നു കേട്ടോ. അപ്പം സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം, അതായത് പ്രസവം നിർത്തുക, ആ സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇനിയിപ്പം അയ്യോ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വന്നതാണോ അങ്ങനെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രായത്തിൻ്റെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താണെന്നറിയത്തില്ല. അപ്പം ഒരു ആദ്യത്തെ കോഴ്സ് മരുന്ന് എടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മരുന്നെടുത്തു. അപ്പം ഡോക്ടർ പറഞ്ഞത് ഇവക്കിപ്പം 8 വയസ്സ് മിച്ചമായി കേട്ടോ. 8 വയസ്സായി കഴിഞ്ഞപ്പം കുറച്ച് അപ്പം ഇനി ബീഫൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അവനവൻ്റെ പ്രദേശത്തേക്ക് അവൾ പുറത്തോട്ട് പോയതാ കേട്ടോ. അപ്പം ബീഫ് കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ബീഫ്, അതുപോലെ തന്നെ ചിക്കൻ്റെ കാല്, ചിക്കൻ്റെ കഴുത്ത്. ചിക്കൻ്റെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെട്ടിക്കളയുന്ന കാലുണ്ടല്ലോ, ആ കാല് കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. അതിൻ്റെ അകത്ത് തന്നെ ഏതാണ്ടൊരു ആസിഡ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അത് കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കണേ. അത് അപ്പം അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കാമെന്ന് വെച്ചു. അതുപോലെ തന്നെ ബീഫ് അതും കൊടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ അകത്തും ഉണ്ട് ചിക്കൻ്റെ കഴുത്തിൽ അതൊക്കെ ഏതാണ്ട് എന്തോ ഒരു സംഭവം പറഞ്ഞു കേട്ടോ. അത് കൂടുതലാണ്, അതുകൊണ്ട് അത് കൊടുക്കരുതെന്ന് പറഞ്ഞു. മുട്ടയൊക്കെ പുഴുങ്ങി കൊടുക്കാം. പിന്നെ മുട്ട, പിന്നെ ചിക്കൻ അതിൻ്റെ എല്ല് കുറച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞു. അപ്പം മരുന്ന് തന്നിട്ടുണ്ട്, മരുന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവളെ ഈ ഇപ്പം ഇത് കൂട്ടൊക്കെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയും കൂടിയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കത് കെട്ടിക്കിടത്താണ്ട് പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാറ്റിക്കിടത്താതെ അവളെയും കുറച്ച് സുരക്ഷിതയാക്കി കേട്ടോ. അതുകൊണ്ട് മരുന്നൊക്കെ എടുക്കണു. അപ്പം വല്ല ഞരമ്പിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കും, നമുക്കിത് മനസ്സിലാവത്തില്ലല്ലോ എന്താ ഇത് ഇങ്ങനെ പറ്റിയെന്ന് ഓർത്തുകൊണ്ട് നമ്മളാകെ സങ്കടപ്പെടുമല്ലോ. നമ്മളത് നിങ്ങളെ വഴക്കുമല്ലേ പറയുന്നത്. അത് ഒരുപാട് ബുദ്ധിമുട്ടും കൊണ്ടായിരിക്കും കേട്ടോ ശരിക്കും സംഭവിക്കുന്നത്. കേട്ടോ, കയറി കിടക്കണ പോകുന്ന പോക്കുണ്ടോ. അപ്പം ഈസ്ട്രജൻ്റെ അളവാണെങ്കിൽ അത് കൂടാനുള്ള സിറപ്പുകൾ, പിന്നെ ഞരമ്പിന് വിലക്കുറവാണല്ലോ, അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം
ഞാൻ നമ്മുടെ സച്ചുക്കുട്ടിക്ക് തന്നേക്കുന്ന മരുന്ന് കാണിക്കാം കേട്ടോ. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇത് തന്നെ മേടിച്ച് കൊടുക്കരുത് കേട്ടോ. കാരണം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ, കാരണം പല ഡോഗ്സിനും പല പ്രശ്നമല്ലേ. അപ്പം അതനുസരിച്ച് നിങ്ങൾ മെഡിസിൻ എടുക്കാവുള്ളൂ കേട്ടോ. സിറപ്പ് പിന്നെ നല്ലതാണ്, ഇത് ഞരമ്പിൻ്റെ ബലക്ഷയത്തിന് വേണ്ടിയാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചുറ്റും നോക്കിയത്, അവൾ തട്ടിമുട്ടി പുറത്തോട്ട് പോകും എപ്പോഴും എന്ന് പറഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ യൂറിൻ പോകുന്നുള്ളതുകൊണ്ട് അവൾ വിളിച്ചാൽ അന്നേരം അവളെ പുറത്ത് വിട്ടേക്കും കേട്ടോ. പുറത്ത് പോയെന്നാലും മൂത്രം ഒഴിച്ചോട്ടെ എന്ന് ഓർത്തുണ്ട്. അപ്പോൾ അവൾ വരുന്നുണ്ടോയെന്നാണ് ഞാനീ നോക്കണത് കേട്ടോ. ഇച്ചിരി തെളിവ് കണ്ടോണ്ട് കക്ഷി പുറത്തോട്ട് പോയി. അപ്പോൾ ആ പരിസരത്തെങ്ങും ഇല്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാനായിട്ട് പോയതാട്ടോ. അപ്പോൾ ആ തക്കം കൊണ്ടാണ് അവൻ കയറുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ക്ഷീണമോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നാണെന്നറിയാമോ, നമ്മുടെ ഡോഗ്സിനെ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞ് തന്നെ അവർക്ക് മെഡിസിൻ എടുക്കണം.
നമ്മളിപ്പോൾ ഈ മെഡിസിനാട്ടോ അവൾക്ക് എടുക്കുന്നത്. ഒരു ഞരമ്പിന് ബലം കൂട്ടാനാന്നാണ് പറഞ്ഞത്. 2 നേരം നമുക്ക് ഈ സിറപ്പ് കൊടുക്കണം. പിന്നെ ഇത് ഈ ഗുളികയുണ്ട് കേട്ടോ. ഇത് ഞാൻ എങ്ങനെയാണ് കൊടുക്കണമെന്നറിയാവോ?
ഇറച്ചി നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉരുട്ടി കുഴച്ചങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വിഴുങ്ങിക്കോളും, ഇറച്ചിയാണല്ലോ എന്നോർത്തുകൊണ്ട്. ഇച്ചിരി പാടാ. സിറപ്പ് പിന്നെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കുടിപ്പിക്കാണ്ടിരിക്കില്ല. അപ്പോൾ ഇതാണ് അവൾക്കെടുക്കുന്ന മെഡിസിൻ കേട്ടോ. അപ്പം 10 ദിവസം കഴിയുമ്പോൾ ചെല്ലണം. അത് കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നതാണോ കേട്ടോ. അപ്പോൾ ഇനി ഇതാണ് അവളുടെ മെഡിസിൻ. മറന്നുപോയി മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ്റെ കാലിലും ചിക്കൻ്റെ കഴുത്തിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് ഓർത്ത് ഞാൻ ഇപ്പോഴാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഫോസ്ഫറസ് അടങ്ങിയുകൊണ്ട് അത് ഇങ്ങനെയുള്ള ഡോഗ്സിന് കൊടുക്കരുതെന്ന് പറഞ്ഞു. പിന്നെ ബീഫ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. നന്നായിട്ട് വേവിച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കൊടുത്തേക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പം എല്ല് കഴുത്തിനൊക്കെ എല്ലിൻ്റെ അംശം കൂടുതലല്ലേ, അപ്പം അതാട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഉടനീളം പറയുന്നുണ്ട് ഓർക്കുന്നില്ലല്ലോ ഓർക്കുന്നില്ല. അപ്പം ഞാനത് കഴിഞ്ഞ് പിന്നെ ചിന്തിച്ചിങ്ങനെ ഓരോന്ന് ഓർത്തോർത്തിരുന്നപ്പോഴാണ് ഫോസ്ഫറസ് മനസ്സിലായോ? അല്ലെ പിന്നെ ഓർക്കില്ല, ഇതെന്നെ വാലും തലയില്ലാത്ത വീഡിയോസ് എന്നാ. അപ്പം ഇതാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.